നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. BIG BOSS malayalam season ആറിൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ ഒരാഴ്ച കൊണ്ട് തന്നെ മികച്ച ഗെയിം പ്ലാൻ കാഴ്ചവെച്ച മത്സരാർത്ഥിയായിരുന്നു sibin. പുറത്തുനിന്ന് ഷോ കണ്ട് ജനവികാരം മനസ്സിലാക്കി വീടിനകത്തെ ചില കൂട്ടുകെട്ടുകൾ തകർത്ത് മത്സരാർത്ഥികളെ എക്സ്പോസ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു sibin ഷോയിലേക്ക് എത്തിയത്. ആദ്യ ദിനങ്ങളിൽ ഒരു പരിധിവരെ sibin വിജയിക്കുകയും ചെയ്തു. എന്നാൽ തിരിച്ചടികൾ നേരിട്ടതോടെ മാനസികമായി തകർന്ന് sibin ഷോ ക്വിറ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ BIG BOSS പത്താമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഫൈനലിലേക്ക് കടക്കാൻ ഇനി വെറും ആഴ്ചകൾ മാത്രം. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ആരാകും ഇത്തവണ കപ്പുയർത്തുകയെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. BIG BOSS വീട്ടിൽ ഈ ആഴ്ച വലിയ ടാസ്കുകളോ ഗെയിമുകളോ ഒന്നും തന്നെ ഇല്ല. പകരം ഫാമിലി വീക്കായി ആഘോഷിക്കുകയാണ്. രസകരമായ നിമിഷങ്ങൾക്കാണ് വീട്ടുകാരുടെ വരവ് വഴിയൊരുക്കിയത്. നാളുകൾക്ക് ശേഷം വീട്ടുകാരെ കാണുമ്പോൾ പലരും വികാരഭരിതരായി മാറുന്നുണ്ട്. ആകെ മൊത്തം പോസിറ്റീവ് മൂഡാണ് BIG BOSS വീട്ടിൽ. എന്നാൽ ഫാമിലി ടാസ്കിൽ ഏറ്റവും കൂടുതൽ ആളുകളും കാത്തിരിക്കുന്നത് ജാസ്മിന്റെ കുടുംബത്തിന്റെ വരവിനായിരുന്നു. ഹൗസിൽ ഗബ്രിയുമായുള്ള ബന്ധത്തിനെതിരെ തുടക്കം മുതൽ തന്നെ കടുത്ത എതിർപ്പാണ് കുടുംബം പ്രകടിപ്പിച്ചത്. ഗബ്രിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ജാസ്മിനെതിരെ പുറത്തുയരുന്ന വിമർശനങ്ങൾ സംബന്ധിച്ച് വ്യക്തമായ സൂചനയും മുന്നറിയിപ്പും കുടുംബം നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ ഗബ്രിയുടെ കൂട്ട് jasmine തുടർന്നു. ഇതോടെ ജാസ്മിന് വസ്ത്രങ്ങൾ അയക്കുന്നത് വരെ വീട്ടുകാർ അവസാനിപ്പിച്ചിരുന്നു. പലപ്പോഴും വിശേഷപ്പെട്ട ദിവസങ്ങളിൽ മത്സരാർത്ഥികളുടെ മാതാപിതാക്കൾ BIG BOSS ആവശ്യപ്പെടുന്നത് പ്രകാരം വീഡിയോ സന്ദേശങ്ങൾ അയക്കാറുണ്ട്. മറ്റ് മത്സരാർത്ഥികളുടെ കുടുംബങ്ങൾ ഏറെ സന്തോഷത്തോടെ അവരെ ഗെയിമിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ അതൃപ്തികൾ പരോക്ഷമായി ജാസ്മിന്റെ മാതാപിതാക്കൾ പ്രകടിപ്പിച്ചിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ ജാസ്മിന്റെ കുടുംബം എത്തുമ്പോൾ എങ്ങനെ ആയിരിക്കും കുടുംബത്തിന്റെയും ജാസ്മിന്റെയും പ്രതികരണമെന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു പ്രേക്ഷകർ. ഇതിനോടകം ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും ഹൗസിൽ കയറി കഴിഞ്ഞു. എന്നാൽ അതിനിടയിൽ ഇപ്പോഴത്തെ മറ്റൊരു ചിത്രമാണ് BIG BOSS ആരാധക ഗ്രൂപ്പുകളിൽ ചർച്ചയാകുന്നത്. ജാസ്മിന്റെ ഏറ്റവും വലിയ വിമർശകനായിരുന്ന sibin ജാസ്മിന്റെ മാതാപിതാക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രമാണ് വൈറലാകുന്നത്. എന്റെ എതിർപ്പ് ജാസ്മിനോടല്ല, ജാസ്മിന്റെ പി ആർ ടീം എന്ന് പറഞ്ഞ് നടക്കുന്നവരോടാണ്. ഇത് അവർക്കുള്ള മറുപടിയാണ് എന്ന കുറിപ്പുകളോടെയാണ് sibin ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഏറെ സന്തോഷത്തോടെ നിൽക്കുന്ന ജാസ്മിന്റെ കുടുംബത്തെ ഫോട്ടോയിൽ കാണാം. അതേസമയം ഫോട്ടോയ്ക്ക് താഴെ നിരവധി പേരാണ് സിബിനെ അഭിനന്ദിച്ചും വിമർശിച്ചും രംഗത്തെത്തിയിരിക്കുന്നത്. പിന്നല്ല, ജാസ്മിന്റെ ഉപ്പ ജാഫർക്ക മരണമാസാണ്, നീ അതിനോട് യോജിക്കുന്നില്ലേ sibin എന്നാണ് ആര്യ ബെഡായി കുറിച്ചിരിക്കുന്നത്. ലോകമേ നിങ്ങളത് കാണുക, ഇത് ചരിത്ര മുഹൂർത്തം എന്നാണ് മുൻ BIG BOSS മത്സരാർത്ഥിയായിരുന്ന പൂജ കൃഷ്ണ കമന്റ് ചെയ്തിരിക്കുന്നത്. ഇത് സൂപ്പർ ആയല്ലോ എന്നാണ് ചിലരുടെ കമന്റ്. അതേസമയം ജാസ്മിനെ കുറിച്ച് കടുത്ത അധിക്ഷേപം നടത്തിയിട്ട് അവളെ അപമാനിച്ചിട്ട് ഈ ഫോട്ടോ പങ്കുവയ്ക്കാൻ നാണമില്ലേ എന്നാണ് ചിലർ ചോദിക്കുന്നത്. പി ആർ എന്ന് താനല്ലേടോ പറഞ്ഞത്? താൻ അവളെ ബുള്ളി ചെയ്യുമ്പോൾ എല്ലാവരും നോക്കിയിരിക്കണം. ഇപ്പോ പേടിച്ചിട്ടാണെങ്കിലും തെറ്റ് തിരുത്തിയേ നന്നായി. അധിക്ഷേപം മുഴുവൻ അഭിമുഖമായി കൊടുത്ത് സൈബർ ബുള്ളിങ്ങിന് ഒരു ഇരുപത്തിമൂന്നുകാരിയെ ഇട്ടുകൊടുത്തിട്ട് നന്മമരം വെച്ച് പിടിപ്പിക്കില്ലേ? jasmine പി ആർ ആണെന്ന് വിചാരിച്ചു. പിന്തുണയ്ക്കുന്നവർ പി ആർ ആണെങ്കിൽ ഞങ്ങൾ പി ആർ തന്നെയാണ്. എടാ, നീ എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും നീ ആ കുട്ടിക്കെതിരെ എന്തൊക്കെയാണ് ചെയ്തതെന്ന് പറഞ്ഞതൊന്നും ഞങ്ങൾ കണ്ടതാ.
മോളെ പറ്റി കുറ്റം പറഞ്ഞിട്ടും നിന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ അവർ കാണിച്ച മനസ്സ് അവരെ കണ്ടുപഠിക്കാൻ ശ്രമിക്കണോ? ഇങ്ങനെ പോകുന്നു സിബിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ. ഇനിയെങ്കിലും BIG BOSS എന്നത് വെറും ഗെയിം ഷോയാണെന്ന് മനസ്സിലാക്കി കാര്യങ്ങൾ ആ രീതിയിൽ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണമെന്നും വെറുപ്പും വിദ്വേഷവും ഒക്കെ അവസാനിപ്പിച്ച് സ്വന്തം ജീവിതവുമായി മുന്നോട്ടു പോകാൻ ശ്രമിക്കണമെന്നും സിബിനെ ഉപദേശിക്കുന്നവരും കുറവല്ല.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.